പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്ത് നിന്നും ഒരു വാർത്ത വരുന്നു. ഡിജിറ്റൽ സർവകലാശാല വിസിക്കായി ചട്ടം മറികടന്ന് സർക്കാർ നൽകിയ പാനൽ വെട്ടാൻ ഗവർണർ. വീണ്ടും രാജ്ഭവൻ സർക്കാർ പോരാണോ? താൽക്കാലിക വിസിക്കായി നൽകിയ പാനലിൽ പ്രായപരിധി കഴിഞ്ഞ ആളുമുണ്ട്. ഡിജിറ്റൽ സർവകലാശാലയിൽ VC ആകുന്നയാൾക്ക് 61 വയസ്സ് കഴിയരുതെന്നാണ് ചട്ടം. പാനലിൽ ഉൾപ്പെട്ട മുൻ കാലിക്കറ്റ് VC MK ജയരാജിന് 63 വയസ്സ് കഴിഞ്ഞു. ഇത് ചട്ടവിരുദ്ധമെന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. ഗോപാൽ ശീല സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, വീണ്ടും ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിലേക്ക് പോകുമോ? ഇതിൽ ചട്ടവിരുദ്ധത മാത്രം ചൂണ്ടിക്കാണിച്ച് പാനലിലുള്ള മറ്റു ആൾക്കാരെ ഗവർണർ അംഗീകരിക്കാനാണോ സാധ്യത? അതല്ല പാനൽ പൂർണ്ണമായിട്ടും തള്ളുമോ? എന്താണ് ലഭിക്കുന്ന വിവരം?
പാനൽ പൂർണ്ണമായും തള്ളാനാണ് സാധ്യത എന്താണെന്ന് ഡോക്ടർ അരുൺ നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഈ സിസ തോമസ് ആണ് നിലവിൽ ഡിജിറ്റൽ സർവകലാശാലയിലെ താൽക്കാലിക VCയുടെ ചുമതല വഹിക്കുന്നത്. അവരുടെ യോഗ്യതയും അവരുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഹൈക്കോടതിയിൽ നിലവിൽ നിലനിൽക്കുന്ന വിഷയങ്ങളാണ്. അതിനോടൊപ്പമാണ് ഇവരുടെ വിരമിക്കൽ കാലാവധി കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ സർക്കാർ ഒരു മൂന്നംഗ പാനൽ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് താൽക്കാലിക VC നിയമനത്തിനായി സമർപ്പിച്ചത്. IT വകുപ്പിൽ നിന്ന് സമർപ്പിച്ച ഈ പാനലിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങൾ നിലനിൽക്കുന്നത്. സർക്കാർ നൽകിയ പാനലിൽ മുൻപ് കോടതി ഉത്തരവിലൂടെ, സുപ്രീം കോടതി ഉത്തരവിലൂടെ പുറത്തു പോകേണ്ടി വന്ന ഡോക്ടർ MS Rajashree, അതിനോടൊപ്പം തന്നെ മുൻ കാലിക്കറ്റ് VC ആയിട്ടുള്ള ഡോക്ടർ MK Jayaraj, കൂടാതെ തന്നെ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ KP Sudheer എന്നിവരുടെ പേരുകളാണ് നൽകിയിരുന്നത്. ഇതിൽ ഡോക്ടർ MK ജയരാജിന്റെ സാന്നിധ്യമാണ് ഇപ്പോൾ വിവാദമാകുന്നത്. ഡിജിറ്റൽ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം 61 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് താൽക്കാലിക VC ചുമതല ഏൽക്കാൻ കഴിയുകയില്ല. എന്നാൽ ഡോക്ടർ MK ജയരാജിന് നിലവിൽ 63 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് 2021 60 വയസ്സ് കഴിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ഈ കാലിക്കറ്റ് സർവകലാശാലയുടെ VC സ്ഥാനത്ത് നിന്ന് ഒഴിവായ വ്യക്തിയാണ്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ യോഗ്യത സംബന്ധിച്ച വിഷയത്തിൽ ചില ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു. രാജ്ഭവന്റെ വിലയിരുത്തൽ പ്രകാരം ഇത്തരത്തിൽ ചട്ടം ലംഘിച്ചുള്ള ഒരു ശുപാർശയാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ ഈ പാനൽ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നതുമാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ പാനൽ ഒന്നാകെ അസാധുവാക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല.
Okay,
ഈ പാനൽ അസാധുവാക്കിയെന്ന് സർക്കാരിനെ അറിയിച്ച് മറ്റൊരു പാനൽ വാങ്ങാനാണോ, അതോ ഈ പാനൽ ഒന്നാകെ അസാധുവാക്കിയതിനു ശേഷം സ്വന്തം നിലയ്ക്ക് നേരത്തെ സിസ തോമസിനെ നിയമിച്ചതുപോലെ മറ്റൊരാൾക്ക് ചുമതല കൊടുക്കാനാണോ സാധ്യത എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.
Thank you. Gopal സനലാണ് നമുക്കൊപ്പം വിവരങ്ങൾ പങ്കുവച്ചത്. വീണ്ടും ഒരിക്കൽ കൂടി ചകട ചകടയാണോ രാജ്ഭവനും സർക്കാരും തമ്മിൽ? എന്തായാലും നോക്കാം. ഡിജിറ്റൽ VC panel പൂർണ്ണമായും തള്ളുമോ, അതല്ല ഭാഗികമായി തള്ളുമോ? ചട്ടവിരുദ്ധമായിട്ട് ഉൾപ്പെടുത്തിയ ആളെ ജയരാജിനെ മാത്രം നീക്കം ചെയ്ത് പാനൽ പുനർ സമർപ്പിക്കാൻ പറയുമോ, അതിൽ നിന്ന് മറ്റൊരാളെ നിർദ്ദേശിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.